മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് താരങ്ങളാണ് മേഘ്ന വിൻസെന്റും നിഖിൽ നായരും. അമ്മയറിയാതെ എന്ന പരമ്പരയിലൂടെ വന്ന് പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ താരമാണ് നിഖിൽ നായർ. അതുപോലെ ചന്ദനമഴ എന്ന പരമ്പരയിലൂടെ വന്ന് മലയാളി പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ വ്യക്തിയാണ് മേഘ്ന വിൻസെന്റും. ചന്ദനമഴയിലെ അമൃത എന്ന കഥാപാത്രത്തെ മറക്കാൻ മലയാളി പ്രേക്ഷകർക്ക് ആർക്കും തന്നെ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇരുവർക്കും ഒട്ടേറെ ആരാധകരാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലുള്ളത്. ഇപ്പോഴിതാ ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുന്ന സൂര്യ ടിവിയിലെ പുതിയ പരമ്പര സംപ്രേഷണം തുടങ്ങിയിട്ട് കുറച്ചു ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. പരമ്പരയുടെ പേര് ഹൃദയം എന്നാണ്. പരമ്പരയുടെ പേര് പോലെ തന്നെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കാൻ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് പരമ്പരയ്ക്കായിട്ടുണ്ട്. അതിലെ പ്രധാന കഥാപാത്രങ്ങളായ ദേവികയും സുധിയും അവതരിപ്പിക്കുന്നത് മേഘ്നയും നിഖിൽ നായരുമാണ്. ഇതിനിടയിൽ മനസ്സിനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ പല കമന്റുകളും ആരാധകരുടെ ഭാഗത്തുണ്ടായെന്നും മേഘ്ന പറഞ്ഞിട്ടുണ്ട്. നിഖിലിന് ചേരുന്നത് മേഘ്നയല്ല, അവർ തമ്മിലുള്ള ഒരു കോംബോ വളരെ ബോറായിട്ട് തോന്നുന്നു എന്നൊക്കെ വളരെ മോശമായുള്ള രീതിയിലുള്ള കമന്റുകളെല്ലാം വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പറഞ്ഞ കാര്യങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും ഇഷ്ടമുള്ളൊരു ജോഡിയായി മാറിയിരിക്കുകയാണ് നിഖിലിൻ്റെതും മേഘ്നയുടേതും. പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ച ഒരുപാട് രംഗങ്ങൾ ഇപ്പോൾ പരമ്പരയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ദേവികയുടെയും സുധിയുടെയും വിവാഹമാണ് പരമ്പരയിൽ നടക്കാനിരിക്കുന്നത്. ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിരുന്നു ഇവരുടെ വിവാഹം നടക്കാൻ. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് അവർ രണ്ടുപേരും ഇപ്പോൾ വിവാഹിതരായിരിക്കുകയാണ് പരമ്പരയിൽ. പക്ഷേ വിവാഹത്തിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ നടൻ മരിച്ചു പോകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇരുവരുടെയും വിവാഹത്തിന് ശേഷം ഇവരുടെ റൊമാൻറ്റിക് സീനുകളും അതുപോലെ സന്തോഷം നിറഞ്ഞ ജീവിതവും ഒക്കെ കാണാൻ ഞങ്ങൾക്കൊരു അവസരം തരണം. കാത്തു കാത്തിരുന്ന് ഇരുവരും വിവാഹിതരായപ്പോൾ പെട്ടെന്ന് എന്താണ് നായകനെ മരിക്കുന്നതായി ചിത്രീകരിക്കുന്നത് എന്നൊക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ ഇപ്പോഴും മേഘ്നയുമായിട്ടുള്ള ഒരു താരജോഡി ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആരാധകരുണ്ട്. നിഖിലിനോട് ഈ പരമ്പരയിൽ നിന്നും ഒഴിവായി മറ്റൊരു പരമ്പരയിൽ അഭിനയിക്കൂ എന്ന് പറയുന്നവരുടെ എണ്ണവും ചെറുതല്ല. എന്തായാലും ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ സന്തോഷത്തിലാണ് ഹൃദയം പരമ്പരയുടെ പ്രേക്ഷകർ.